ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടിലേക്ക് പോകുമ്പോൾ എനിക്ക് പറയാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു പോയിന്റും കൂടെ ജിഷൻ ചേട്ടനാണ് ഇപ്പൊ സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടീം ഓൾറെഡി ജയിച്ചു.
പിന്നെ ജയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞു.
ഹലോ,
പക്ഷേ ബിനീഷ് ബാസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അവസരം അതൊരു തുറുപ്പിച്ചിട്ടാണ്.
അല്ല, ഞാൻ ചൂണ്ടിയിടുമ്പോഴേ നല്ല എര കോർത്താണ് ഇടാറുള്ളത്. നല്ലൊരു എരയല്ല പുള്ളി.
അയ്യോടാ,
അല്ല ബിനീഷ്, വാചകം നിർത്തിട്ട് കളിച്ചുകൂട്.
കാലിക്കെട്ട് എന്നുള്ള ഈ ഒരു ഗെയിമില് final climax. So count down please. 3, 2, 1. Bineesh Bastin super. Oh oh
Bineesh, come on Bineesh.
oh super.
ആ, അങ്ങനെ തന്നെ.
ഏയ് ചാടരുത് ടീമേ, കാല് പൊക്കി ചാടരുത്, ചാടരുത്.
കാല് പൊക്ക്, കാല് പൊക്ക്.
Yes yes
Come on, come on Bineesh.
yes, Jishin Jishin. പയ്യെ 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 പയ്യെ.
Stop stop stop. ഇതങ്ങ് വലിച്ചാ മതി, വലിച്ചാ മതി.
ഇല്ലല്ല, ആർച്ചർ വരട്ടെ, ആർച്ചർ വരട്ടെ.
തലേന്ന് വീണപ്പോ പിടിച്ചു, പിടിച്ചപ്പോ ഇത് കൊണ്ട് കയറിയിട്ട് ആ ഒട്ടിപ്പങ്ങളായി.
Ready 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 ready.
ചെറുതായിട്ടൊന്ന് നമ്മൾ പേടിച്ചു കേട്ടോ, ബട്ട് it's okay. ജിഷ്ണേട്ടൻ തന്നെ കളിക്കാന്നാ പറഞ്ഞത്. ജിഷ്ണേട്ടാ ഓക്കെ അല്ലേ? നമ്മൾ വേണമെങ്കിൽ റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞോ, പക്ഷെ പുള്ളിക്ക് ആ ഗെയിം തീർത്തേ പറ്റുള്ളൂ. Okay, so let's start.
എടാ കാല് പൊക്കടാ, കാല് പൊക്കടാ.
Oh
Bineesh, come on Bineesh, Bineesh, you can.
1 1 1 1, come on.
Bineesh.
Jishin, Jishin, കാല് പൊക്കടാ. ജിഷിൻ.
Good job, super super, good job. ഈ ഒരു ഗെയിമിൽ ജിഷ്ണേട്ടന് ഒരു ആക്സിഡന്റ് ഉണ്ടായപ്പോഴും നമ്മൾ മാക്സിമം പുള്ളിയുടെ അടുത്ത് പറഞ്ഞു ജിഷ്ണേട്ടാ ഇനി ഇരിക്കൂ, വേറൊരാളെ നമുക്ക് റീപ്ലേസ് ചെയ്യാം. അപ്പോഴും പുള്ളിക്ക് ആ ഒരു ഗെയിം തീർക്കണമായിരുന്നു. പക്ഷെ ലാസ്റ്റ്, അതായത് ദൈവം ഇങ്ങനെ പല രീതിയിലും കൊണ്ടുവന്ന് പറയില്ലേ, 1:1 നിന്നപ്പോ ഭയങ്കര ഇഞ്ചോടിഞ്ച് പോരാട്ടായിരുന്നില്ലേ?
ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റില് ലാസ്റ്റ് റണ്ണിന് ഇരിക്കുന്ന പോലെയായിരുന്നു കേട്ടോ.
അതെ, ലാസ്റ്റ് ബോളിന് വേണ്ടി ഒരുപാട് തല കുലുങ്ങിയില്ലേ, തലച്ചോറ് ഇളകിയിട്ട് നീ എന്തും സംഭവിക്കാം.
അല്ല, അനു എന്താ എന്നോട് പറഞ്ഞത്? പറഞ്ഞോട്, ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക രഹസ്യം
ഞാൻ പറഞ്ഞു പാവം തോറ്റു കൊടുക്ക.
കേട്ടോ.
അനു എന്താണ് തോറ്റു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആൾറെഡി 2 പോയിന്റ് കൂടുതലല്ലേ അവരിയ്ക്കുന്നത്.
അല്ല, അതിന് മുന്നേ വരെ ടീം നന്നായിട്ട് കളിച്ചു.
അല്ല, 3-ൽ 2 പോയിന്റ് ആൾറെഡി അവരാണ്. അതിലെന്തെന്ന് തോറ്റു കൊടുക്കുമെന്ന് പറഞ്ഞ്.
അപ്പൊ എന്തായാലും ഈ ഒരു ഗെയിം കഴിയുമ്പോ ഇതിൽ ജയിച്ചിട്ടുള്ളത് ജിഷൻ ചേട്ടൻ ആൻഡ് ടീം. പക്ഷേ
ആട്ടി ടെൻഷൻ music മാഡം, ഈ മ്യൂസിക് വന്നാൽ ആകെ പ്രശ്നമാണ് ഇവിടെ.
IC music വന്നേ.
ഈ ഒരു ഗെയിമില് പക്ഷേ എന്ന വാക്കിന് വളരെ വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. പ്രേക്ഷകർ പറയാണ് ഈ ഒരു ഗെയിമില് ജിഷൻ ചേട്ടന്റെ ടീം ജയിച്ചെങ്കിലും അവർ കൂടുതലായിട്ടും രണ്ടുപേരുടെ ഗെയിം കാണാനായിട്ട്, അതും അനുവിന്റെ ഒരു പരാമർശം വന്നു, ഞങ്ങൾ തോറ്റു കൊടുത്തതാണ് എന്നുള്ളത്.
ആ
അതുകൊണ്ട് തന്നെ ആ തോറ്റു കൊടുക്കാൻ കാണിച്ച ആ മനസ്സുള്ള ആ മനസ്സിന്റെ ഉടമയെ ഞാൻ അടുത്ത റൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യാണ്. സാക്ഷാൽ അനുമോൾ അനുക്കുട്ടി, ഒപ്പം സോൾ തങ്കക്കുട്ടൻ, നമ്മുടെ തങ്കക്കുട്ടിയും കൂടെ ഒപ്പം ഈ ഗെയിം കളിക്കുകയാണ്.
ഏ ആ
പക്ഷേ ഓൾറെഡി ഗെയിം കഴിഞ്ഞു, നിങ്ങളാണ് വിൻ ചെയ്തിരിക്കുന്നത്.
ആ
പ്രേക്ഷകർ അങ്ങനെ പറഞ്ഞത് നിരസിക്കാൻ പാടൂ?
പറ്റില്ല പറ്റില്ല.
നിങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇതിലും ഫ്രണ്ട്ലി മാച്ചിലേക്ക് പോവാണ്. Count down please for Calicut. Oh oh equal equal. Anu ചാടരുത്. ഓ
നിങ്ങളെ അഭിപ്രായം അനുസരിച്ച് ഞാൻ ഈ ഗെയിം തോറ്റു കൊടുത്തിരിക്കുകയാണ്.
ആ അയ്യോടാ.
കാരണം ശമ്പളം മുതലാവണം, നല്ല ശമ്പളം വാങ്ങിച്ചിട്ട് പോകുന്നതാണ്, രണ്ട് ചാട്ടം ചാട്ടം എന്ന് വിചാരിച്ചു.
തോറ്റു തന്നതല്ല, കാലോ കയ്യോ ഉളുക്കിയിട്ടുണ്ടായിരിക്കും. നേരത്തെ അനു പറഞ്ഞില്ലേ ഞങ്ങൾ തോറ്റു കൊടുത്തതാണെന്ന്, അത് സത്യമാണെന്ന് കാണിക്കാൻ അനു തന്നെ വന്ന് കളിച്ച് കാണിപ്പിച്ചു കൊടുത്തു.
അല്ല അല്ല, ഞങ്ങൾ പറഞ്ഞ് ആ
അതുകൊണ്ട് നിങ്ങൾ ജയിച്ചതല്ല, അവരാണ് നിങ്ങൾ ജയിക്കാനായിട്ട് തോറ്റു കൊടുത്തത്.
പേടിക്കണ്ട, അടുത്ത ഞാൻ വിജയിപ്പിച്ച് കൈ തരാം.